ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇസ്രഈലി സദ്രി വസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ പേര് മൈമൂന. ലവ് the Quran masters ക്ലബിന്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് അധികരിച്ച് പ്രാർത്ഥിക്കേണ്ട വചനങ്ങളുടെ മഹത്വം എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആയുധം എന്നത് പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥനയേക്കാൾ മറ്റൊരു ആയുധം വേറെയൊന്നുമില്ല സഹോദരങ്ങളെ. നമ്മുടെ ഹൃദയവും റബ്ബും തമ്മിലുള്ള കണക്ഷനാണ് പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവനെ അള്ളാഹു തആല പരിഗണിക്കുക പോലുമില്ല എന്നാണ് പറയുന്നത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരടിമയുടെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുക എന്നത് അള്ളാഹുവിന് ലജ്ജയുള്ള വിഷയമാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകളും ദിക്റുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നമുക്ക് ഇഹത്തിലും പരത്തിലും ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഇഹത്തിലെയും പരത്തിലെയും ഖൈറ് എപ്പോഴും ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, നിങ്ങൾ ഈ ലോകത്താണ് ജീവിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഈ ലോകത്തെ ഖൈറ് ചോദിക്കണം. അതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യാനും മറ്റു ഭൗതികമായ നന്മ നിറഞ്ഞ വിഭവങ്ങൾക്ക് വേണ്ടിയും ഖബറിലും പരലോകത്തിലും മഹ്ശറയിലും എല്ലാമുള്ള ഖൈറിനും തേടിക്കൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ അധികരിച്ച ഒരു പ്രാർത്ഥനയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തും വഖിന അദാബന്നാർ. ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ഇഹലോകത്തിലും ഇഹലോകത്ത് നന്മ നൽമ നന്മ നൽകണമേ, പരലോകത്തിലും നന്മ നൽകണമേ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്നാണ്. ഈ പ്രാർത്ഥന നിരന്തരമായി നമ്മളെല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നാവുകൊണ്ട് ഉച്ചരിക്കുവാൻ വളരെ ലഘുവായതോടൊപ്പം ഇഹലോകത്തെയും പരലോകത്തിലെയും എല്ലാവിധ നന്മകളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മഹത്തായ പ്രാർത്ഥനയാണിത്. കഅബ ത്വവാഫ് ചെയ്യുക മുതലായ ഹജ്ജ് കർമ്മങ്ങൾക്കിടയിലും ഈ പ്രാർത്ഥന വളരെ സ്ഥാനം പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ദുആ ഉൾപ്പെടെയുള്ള ഈ ദുനിയാവിലും ആഖിറത്തിലെയും എല്ലാ നന്മകളും ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.